കേരള എൻജിഒ യൂണിയൻ കായംകുളം ഏരിയാ കമ്മിറ്റി ലോക പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. കായംകുളം താലൂക്ക് ആശുപത്രി അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ട് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക പരിസ്ഥിതി ദിനം കേരള എൻജിഒ യൂണിയൻ കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൃക്ഷത്തൈ നട്ട് ആചരിച്ചു.
1972-ലെ യുഎൻ ജനറൽ അസംബ്ലിയിലാണ് ഇങ്ങനെ ഒരു ദിനം ആചരിക്കേണ്ട പ്രാധാന്യത്തെപ്പറ്റി ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന തീരുമാനത്തിലെത്തുകയും 1973 മുതൽ എല്ലാ മാസവും എല്ലാ വർഷവും ജൂലൈ മാസം 5-ാം തീയതി ലോക പാരിസ്ഥിതിക ജൂൺ 5-ാം തീയതി ലോക പാരിസ്ഥിതിക ദിനമായി ആചരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ലോകമെമ്പാടും ഏകദേശം പത്തിരുന്നൂറോളം രാജ്യങ്ങളിലാണ് ഇന്ന് ഈ ദിനം ഈ തരത്തിൽ ആഘോഷിക്കുന്നത്. നമ്മളുടെ കായംകുളം കേരള എൻജിഒ യൂണിയൻ കായംകുളം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഇന്ന് ഇവിടെ നമ്മൾ ഈ ദിനം ആചരിക്കുകയാണ്.
കായംകുളം താലൂക്ക് ആശുപത്രി അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല വൃക്ഷത്തൈ നട്ടുകൊണ്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വെട്ടിമുറിച്ച് മാറ്റുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ പുഴകൾ വറ്റി വരണ്ട് കാലവർഷങ്ങൾ തന്നെ കാലം തെറ്റി വരുന്ന ഒരവസ്ഥ, വല്ലാത്ത ഒരവസ്ഥയിലെ കൂടെയാണ് നമ്മുടെ രാജ്യം കടന്നു പോകുന്നത്. നമ്മുടെ രാജ്യം എന്നല്ല, ലോകമെമ്പാടും കടന്നു പോകുന്നത്. ഇപ്പോൾ ഒരു ചെറിയ വെള്ളപ്പൊക്കം വന്നപ്പോൾ പോലും നമ്മൾ ഏറ്റവും വലിയ വില കൊടുക്കേണ്ടതായിട്ട് വന്നു. അതെന്ന് പറയുന്നത് നമ്മുടെ ഈ മരങ്ങളുടെ നാശവും അതുപോലെ തന്നെ ഓസോൺ പാളിയിലുണ്ടായ വിള്ളൽ, ഇതെല്ലാം തന്നെ നമുക്ക് ഇതൊരു പ്രശ്നമായി മാറുകയാണ്. തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് യുഎൻ അസംബ്ലിയിലെ ലോക പരിസ്ഥിതി ദിനം ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായിട്ട് ആചരിക്കുകയും അന്ന് നമ്മൾ ഒരുപാട് വൃക്ഷങ്ങളാണ് വെച്ച് പിടിപ്പിക്കുന്നത്. കുറേയൊക്കെ നമ്മൾ പരിപാലിക്കപ്പെട്ട് വരുന്നുണ്ട്, കുറച്ചൊക്കെ നശിച്ചു പോകുന്നുണ്ട്. എങ്കിലും നമ്മൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് തന്നെ പോവുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു ദിനം നമുക്ക് എല്ലാ വർഷവും, ഇത് ഒരു ദിനം മാത്രമല്ല, നമ്മൾ നമ്മുടെ വീടുകളിലെ എല്ലാം തന്നെ ഗവൺമെൻറ്റുകളൊക്കെ തന്നെ ഒട്ടേറെ മരങ്ങൾ നമുക്ക് സൗജന്യമായോ അല്ലാതെയൊക്കെ തരുന്നുണ്ട്. ഇതൊക്കെ തന്നെ നമ്മുടെ പ്രദേശങ്ങളിലടക്കം വെച്ച് പിടിപ്പിച്ചുകൊണ്ട് തന്നെ.
യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം I Anees, area secretary Ajith S ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി യൂണിറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നാല് യൂണിറ്റ് കേന്ദ്രങ്ങളിലും വൃക്ഷത്തൈകൾ നട്ടു. CD Net News, Kayamkulam.